ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത് ഓൺലൈനിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. എങ്ങനെയാണ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഓൺലൈനിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്ത് ബിസിനസ് തുടങ്ങണം, എങ്ങനെ അത് മാർക്കറ്റിംഗ് ചെയ്യാം, എങ്ങനെ അത് സെല്ല് ചെയ്യാം, ഇതേപോലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയാം. നിർബന്ധമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാമത്തെ സെഗ്മെൻറ്റിൽ ഞാൻ പറയാൻ പോണത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ഷിഫ്റ്റ് ആവണം. ഓൺലൈനിൽ ബിസിനസ് ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് മൈൻഡ് സെറ്റ് ഒന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് നിങ്ങൾ ഇറങ്ങേണ്ടത്. പലരും ഇത് റെഡിയാക്കാതെ, ഈ അടിത്തറ നമ്മൾ ക്ലിയർ ആക്കാതെ ഇറങ്ങുമ്പോഴാണ് പരാജയപ്പെടുന്നത്. ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ചിന്തയിൽ വരേണ്ട മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിൽ നമ്മൾ ഒരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തരക്കേടില്ലാത്ത നല്ല ലാഭമുള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസ് ഇത് മാത്രമേ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാവുള്ളൂ. തുച്ഛമായിട്ടുള്ള ലാഭത്തിൻ്റെ പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ ഒഴിവാക്കുക. നമുക്ക് മെച്ചപ്പെട്ട ലാഭം കിട്ടണം. അതായത് ഒരു സെയിൽ നടന്നാൽ തന്നെ നമുക്ക് മെച്ചപ്പെട്ട ലാഭം കിട്ടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളാണ് നിങ്ങൾ പിക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് ടൈം വേസ്റ്റ് ആയിരിക്കും. ഓൺലൈനിൽ ഇത് ടൈം വേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് എത്ര സെയിൽ നടന്നാലും നിങ്ങൾക്ക് അതിൽ നിന്നൊരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടത്താൻ പാകത്തിനുള്ള വരുമാനം കിട്ടാത്തൊരു ഫീല് വരും. അപ്പോൾ ഇത് വരാതിരിക്കാനാണ് തുടക്കത്തിലേ തന്നെ ഞാൻ പറയുന്നത്, മെച്ചപ്പെട്ട ലാഭമുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് തുടക്ക സമയത്ത് ഇതിന് വലിയ ലാഭമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ സർവീസ് പ്രൊവൈഡ് ചെയ്യാതിരിക്കുക. ലാഭമുള്ളതിൻ്റെ പുറകെ മാത്രം നിങ്ങൾ പോവുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിലേക്ക് വരുമാനം വരുന്നതിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. കയ്യിൽ നിന്ന് വരുമാനം ഇറങ്ങിപ്പോകുന്നതിന് ഫോക്കസ് കൊടുക്കരുത്. ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവർ അധിക പേരും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ്, എങ്ങനെ കയ്യിൽ നിന്ന് കാശ് ഇറക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിലേക്ക് വരുമാനം വരുന്നതിനെ പറ്റിയല്ല അവർ ചിന്തിക്കുന്നത്. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിൽ ഫോക്കസ് ചെയ്യാതെ അവർക്കൊരു ഫീല് കിട്ടണം, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഫീല് കിട്ടുന്ന കാര്യങ്ങളിലെല്ലാം അവർ പോയി കാശിറക്കും. നിങ്ങൾ ഓൺലൈനിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു വലിയൊരു ഓഫീസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് പോയി എടുക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് നിങ്ങൾ പോണവരുണ്ട്. ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള പാക്കേജിങ്, അതേപോലെ തന്നെ വളരെ എക്സ്പെൻസീവായിട്ട് നിങ്ങൾക്ക് വരുന്ന വിദേശത്തു നിന്നൊക്കെ സാധനം ഇറക്കാനായിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് തുടക്ക സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സ്പെൻസ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിൽ നിന്ന് കാശ് ഇറങ്ങിപ്പോകുന്നതിനാണ് അധിക പേരും ഫോക്കസ് കൊടുക്കുന്നത്. നിങ്ങളത് മാറ്റി വെച്ചുകൊണ്ട് കയ്യിലേക്ക് കാശ് വരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ്, നിങ്ങൾക്ക് എന്തിനൊരു എവിഡൻസ് കിട്ടിയതിന് ശേഷം കാശ് ഇറക്കുന്നതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. ഇപ്പം നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓർഡറുകൾ വന്നിട്ടുണ്ട്, ഇനിയൊരു സ്പേസ് ഇല്ലാതെ പറ്റൂല അങ്ങനെ തോന്നുന്ന ടൈമിലാണ് നിങ്ങളൊരു സ്പേസ് എടുക്കേണ്ടത്.
അപ്പോൾ അവിടെയും ഓർഡറുകൾ കൂടി വരെയാണ്, സെയിൽ കൂടി വരെയാണ്, ആ സ്പേസ് പറ്റൂല. അങ്ങനെയാണെങ്കിലാണ് പുതിയ സ്പേസിന് വേണ്ടിയിട്ട് പോകേണ്ടത്. അതായത് എന്തിനും ഒരു ആക്ഷൻ എടുക്കുമ്പോൾ ഒരു എവിഡൻസ് നമുക്ക് വേണം. ബിസിനസ്സിലെ ശരിക്കുള്ള എവിഡൻസ് എന്ന് പറഞ്ഞാൽ തെളിവ്, ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു തെളിവെന്ന് പറഞ്ഞാൽ സെയിലാണ്. ആ സെയിൽ വരുമ്പോഴാണ് നമ്മൾ അധിക സമയവും സ്പെൻഡ് ചെയ്യേണ്ടത്. വരവിന് ആനുപാതികമായിട്ടേ നിങ്ങൾ ചിലവാക്കാവുള്ളൂ. വരവിൽ കവിഞ്ഞ് നിങ്ങൾ ചിലവാക്കാതിരിക്കുക. ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തൊരു ചിന്താഗതിയിൽ വരേണ്ട മാറ്റമാണ്, ഒരുപാട് പേടി പാടില്ല നിങ്ങൾക്ക്. ഒരുപാട് പേരുണ്ട്, അവർ ശരിക്കും പേടിച്ചൊക്കെയാണ് പല കാര്യങ്ങളും ചെയ്യണത്. അത് ബിസിനസ് ചെയ്യുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അങ്ങനെ ഒരുപാട് പേടി വന്നാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പാതി മനസ്സോടുകൂടിയായിരിക്കും ചെയ്യുക. അങ്ങനെ പാതി മനസ്സോടുകൂടി ചെയ്യാൻ നേരത്ത് ഫുൾ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതെ വരും. നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്താൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും പേടിയോടുകൂടി അപ്രോച്ച് ചെയ്യാതെ കുറച്ച് ധൈര്യത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരേ സമയം ഒന്നിലധികം ബിസിനസ്സുകൾ തുടങ്ങാതിരിക്കുക. പലരും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ് ഒരേ സമയം ഓൺലൈനിലൂടെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം രണ്ടിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിച്ചിട്ടാണ് ഇത് ചെയ്യണത്. ഇതൊരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അറ്റൻഷൻ മുഴുവനും രണ്ടെണ്ണത്തിലേക്ക് സ്പ്ലിറ്റ് ആക്കേണ്ടതായിട്ട് വരും. അങ്ങനെ സ്പ്ലിറ്റ് ആക്കാൻ നേരത്ത് ഒന്നിൽ നിന്നും മെച്ചപ്പെട്ട വരുമാനം കിട്ടാതെ വരെ രണ്ടും സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരും. നിങ്ങളുടെ മോട്ടിവേഷൻ അത് കംപ്ലീറ്റ്ലി ഡൗൺ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടങ്ങാൻ നേരത്തെ, ഇത് ഓൺലൈൻ്റെ കേസിൽ മാത്രമല്ല, ഈവൻ പുറത്ത് തുടങ്ങുമ്പോഴും ഈ ഒരു റൂള് നിങ്ങൾ ആപ്ലിക്കബിളാണ്. ഒരേ സമയം ഒന്നിലധികം തുടങ്ങാതിരിക്കുക. ഒറ്റ ഒരു ഇൻഡസ്ട്രി മാത്രം പിടിക്കുക, അതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ തുടക്ക സമയത്ത് ഓർഡറുകൾ കുറവാണ്. ആ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പ്രൊഡക്റ്റിൻ്റെ ഓർഡറുകൾ എങ്ങനെ എനിക്ക് കൂട്ടാം, എങ്ങനെ ഇതിൽ ലാഭം കൂട്ടാം, എങ്ങനെ അതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാം, കുറഞ്ഞ വിലയ്ക്ക് ഈ പ്രൊഡക്റ്റ് അവിടെ കിട്ടും, പാക്കേജിങ് എങ്ങനെ മെച്ചപ്പെടുത്താം, ഇങ്ങനത്തെ കാര്യങ്ങൾ അത് അവിടെ നിന്നിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഒരു മേഖലയിലേക്ക് നിങ്ങൾ ഇറങ്ങി അവിടെ മെച്ചമില്ലാന്ന് കാണാൻ നേരത്ത് അടുത്ത ആഴ്ച വേറെ ഒന്നിലേക്ക് ചാടും, അവിടെയും മെച്ചമില്ലാന്ന് കാണാൻ നേരത്ത് പിന്നത്തെ ആഴ്ച വേറെ ഒന്നിലേക്ക് ചാടും. ഒരുപാട് പേര് വരുത്തുന്ന മിസ്റ്റേക്കാണത്. ഇത് ഈ മിസ്റ്റേക്ക് നിങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നല്ല പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ തുടക്കം തന്നെ ഞാനിതെല്ലാം പറയുന്നത്. ആദ്യം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ക്ലിയർ ആവണം, അതിനുശേഷമാണ് ഓൺലൈനിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടത്. അല്ലെങ്കിൽ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഒന്നിൽ നിൽക്കുക, അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഓൺലൈനിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഓൺലൈൻ ഓൺലൈൻ എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ എവിടെയാണിത് തുടങ്ങേണ്ടത്, എങ്ങനെയാണിത് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പലർക്കും വലിയ ഐഡിയ ഇല്ല. ഓൺലൈനിൽ പല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ വലിയ ലാഭമോ കാര്യങ്ങളോ ഒന്നും അതിൽ നിന്ന് സാധാരണ കിട്ടാറില്ല. അധിക സമയവും പാതി വഴിയിൽ ആളുകൾ ഉപേക്ഷിക്കലാണ് പതിവ്. ഇനി ചില ആളുകൾ സ്വന്തമായിട്ട് വെബ്സൈറ്റ്, സ്വന്തമായിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ഇതെല്ലാം ബിൽഡ് ചെയ്യും. ഇത് ഞാൻ തുടക്കം തന്നെ പറഞ്ഞതിനോട് നല്ല സാമ്യതയുള്ളതാണ്. അതായത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ, കയ്യിൽ നിന്ന് കാശ് ഇറങ്ങി പോകുന്നതിന് നമ്മൾ ഫോക്കസ് കൊടുക്കാതെ കയ്യിലേക്ക് കാശ് വരുന്നതിനാണ് ആദ്യം ഫോക്കസ് കൊടുക്കേണ്ടത്. അനാവശ്യമായിട്ടുള്ള വെബ്സൈറ്റുകൾ ബിൽഡ് ചെയ്യുക, മൊബൈൽ ആപ്ലിക്കേഷൻസ് ബിൽഡ് ചെയ്യുക, അതിന് നിങ്ങൾ നല്ലൊരു തുക ലക്ഷങ്ങൾ മുടക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് ഒരു ഉപകാരമില്ലാതെ അഞ്ചോ ആറോ മാസം കഴിയാൻ നേരത്തെ അതെല്ലാം പൂട്ടിക്കെട്ടി വേറെ വല്ല പരിപാടിക്കും പോകും. സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണിത്. കാരണം അവരുടെ ക്യാപിറ്റൽ മൊത്തം വറ്റി, അനാവശ്യ കാര്യങ്ങളിൽ കൊണ്ടുവന്ന് സ്പെൻഡ് ചെയ്ത് ക്യാപിറ്റൽ മുഴുവനും വറ്റി. ഇനി ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റുമോ? എല്ലാവർക്കും ഫണ്ട് റൈസ് ചെയ്യാനുള്ള കഴിവില്ല. വീണ്ടും അവർ ജോലിക്ക് പോകേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നോക്കുക. അനാവശ്യമായിട്ടുള്ള സ്പെൻഡിങ് തുടക്കം ഒഴിവാക്കുക. ഏറ്റവും എളുപ്പത്തിൽ ലാഭകരമായിട്ട് വേഗത്തിൽ നിന്ന് ബിസിനസ് ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ്. ആമസോണോ ഫ്ലിപ്കാർട്ടോ വെബ്സൈറ്റോ മൊബൈൽ ആപ്ലിക്കേഷനോ ഒന്നുമല്ല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് പോലുള്ള എല്ലാവരും യൂസ് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള നമ്മളുടെ എല്ലാ വിഭാഗം കസ്റ്റമേഴ്സും യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇനി അതല്ല ഓൾറെഡി നിങ്ങൾക്ക് പുറത്ത് ബിസിനസ് ഉണ്ടെങ്കിൽ മാക്സിമം സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെ നിങ്ങൾ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇതാണ് വേഗത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ കമ്മീഷൻ കൊടുക്കേണ്ടതായിട്ട് വരും ഓരോ സെയിലിനും. അതുപോലെ തന്നെ ജി എസ് ടി നിർബന്ധമാണ്. തുടക്ക സമയത്ത് നിങ്ങൾക്ക് ഒരു സെയിൽ കിട്ടുന്നതിന് മുമ്പേ തന്നെ ജി എസ് ടിയും പേപ്പറുകളും എല്ലാ കാര്യങ്ങളും നിങ്ങൾ റെഡിയാക്കി വെക്കണം. എന്നാലാണ് നിങ്ങൾക്കൊരു പരീക്ഷണം തന്നെ നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു ചാലഞ്ചിങ് ആണ്. പിന്നെ വെബ്സൈറ്റിൻ്റെ ഒക്കെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ക്രാഷ് ആവാത്ത കൊള്ളാവുന്ന വെബ്സൈറ്റൊക്കെ ബിൽഡ് ചെയ്യാൻ ടെക്നിക്കൽ നോളജുള്ള ഒരാളാണെങ്കിൽ ഓക്കെ. പക്ഷേ അവിടെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ. വെബ്സൈറ്റിൻ്റെ അകത്ത് ആൾ വരണം, നിങ്ങളുടെ പ്രൊഡക്റ്റ് കാണണം, അത് അവർ പർച്ചേസ് ചെയ്യണം, അവിടെയൊക്കെ ചാലഞ്ച് നിൽക്കുന്നുണ്ട്. എക്സ്ട്രാ മാർക്കറ്റിങ് അതിൻ്റെ പുറകെ വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരും. ഇത് ഈ ചാലഞ്ചുകളൊന്നും ഇല്ലാത്ത പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോഷ്യൽ മീഡിയ നമുക്ക് സൗജന്യമായിട്ട് ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ വഴി ഒരു സെയിൽ നടന്നാൽ നമുക്ക് ആർക്കും കമ്മീഷൻ കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, പ്രൊഡക്റ്റോ സർവീസോ റെഡി ആണെങ്കിൽ ഇന്ന് തന്നെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. പ്രത്യേകമായ പേപ്പറുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയ ചോദിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഇനി അടുത്തതായിട്ടുള്ള സ്റ്റെപ്പാണ് എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് എന്ത് സർവീസ് എന്നുള്ള രീതിയിൽ. ബിസിനസ് നമുക്ക് രണ്ട് രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സും സർവീസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സും. പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. ഓൺലൈനിൽ ചെയ്യാൻ നേരത്ത് ഒരുപാട് വലിപ്പമുള്ളതോ ഒരുപാട് തൂക്കമുള്ളതോ ഒന്നും നിങ്ങൾ എടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊറിയർ ചാർജ് വരും.
പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകളെല്ലാം തന്നെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ അയച്ചു കൊടുക്കാൻ നേരത്തെ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതാണ് പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഏതൊക്കെയാണ് നല്ല മേഖലകൾ, നല്ല സാധ്യതയുള്ള മേഖലകൾ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ടുള്ളത് ഹെൽത്ത് ആൻഡ് വെൽനസ് ആണ്. അതായത് ഹെൽത്തുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ. ഹെൽത്തുമായി ബന്ധപ്പെട്ട എന്ത് പ്രൊഡക്റ്റുകളും എപ്പോഴും ഡിമാൻഡുള്ളതാണ്. കാരണം ആളുകൾ അവരുടെ ഹെൽത്തിനെ പറ്റി കൺസേൺ ആണ്. ഇപ്പോൾ എക്സസൈസിന് സഹായിക്കുന്ന എന്തെങ്കിലും ഗിയറുകളോ കാര്യങ്ങളോ ജിമ്മുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെയിറ്റ് വരുന്നതോ നല്ല വലിപ്പം വരുന്നതോ പെട്ടെന്ന് ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക ഓൺലൈനിൽ. കാരണം അത് ഒരുപാട് റിട്ടേണും കാര്യങ്ങളും നിങ്ങൾക്ക് പിന്നീട് തലവേദനയൊക്കെ ആവും. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ പറയുന്നത്. അപ്പോൾ ഹെൽത്ത് മേഖലയിൽ എപ്പോഴും ഡിമാൻഡുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഉള്ളതാണ് ബ്യൂട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബ്യൂട്ടി പ്രൊഡക്റ്റുകൾക്ക് എപ്പോഴും ഡിമാൻഡുണ്ട്. ആളുകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന എന്ത് പ്രൊഡക്റ്റുകൾക്കും ഡിമാൻഡ് ഉണ്ടാവും. കാരണം അത് സൊസൈറ്റിയിലുള്ളൊരു കൺസേൺ തന്നെയാണ്. അപ്പോൾ ആ കൺസേണിന് അത് ഒരു പ്രോബ്ലമാണ് നിലനിൽക്കുന്നത്. ആ പ്രോബ്ലത്തിന് നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിലൂടെ ഒരു സൊല്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫേഷ്യൽ കിറ്റുകൾ, അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് ഡിമാൻഡുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പെറ്റ്സിൻ്റെ, കുട്ടികളുടെ ഐറ്റംസ്, ടോയ്സ്, പെറ്റ്സിൻ്റെ ആണെങ്കിൽ പെറ്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഡക്റ്റുകൾ, ഇതെല്ലാം തന്നെ ഡിമാൻഡുള്ളതാണ്. ഈ മേഖലയിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം കൂടി കയറി പിടിക്കാൻ നിൽക്കരുത്. ഏതെങ്കിലും ഒരു മേഖല സെലക്ട് ചെയ്യുക. ഇത് വളരെ ഞാൻ റിപ്പീറ്റായിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും നമുക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാൻ നേരത്ത് ചോദിക്കാറുണ്ട്, എനിക്ക് ഇന്ന ഐഡിയ ഉണ്ട്, അതും ഇതും എല്ലാം കൂടി തുടങ്ങാനാണ് ഉദ്ദേശിക്കണത്, വൈഫിന് ഇത് കൊടുക്കും, ഞാനിത് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഒരു മകനുണ്ട്, മകൻ ഇന്നത് സ്റ്റാ മൂന്ന് ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയിലാണ് ഇവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണത്. സി അത് അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് നടക്കില്ല. അത് നമ്മൾ ഒന്നിൽ ഫോക്കസ് ചെയ്യുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിസോഴ്സുകളെല്ലാം തുടക്ക സമയത്ത് ലിമിറ്റഡ് ആണ്. റിസോഴ്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവ്, പണം, സമയം, അങ്ങനെ എന്തൊക്കെയുണ്ടോ റിസോഴ്സുകൾ, ഇതെല്ലാം നമുക്ക് തുടക്ക സമയത്ത് ലിമിറ്റഡ് ആണ്. അതുകൊണ്ടാണ് മൂന്നെണ്ണം തുടങ്ങല്ലേ രണ്ടെണ്ണം തുടങ്ങല്ലേ എന്ന് പറയണത്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം സ്പ്ലിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നീന്നും റിസൾട്ട് ഇല്ലാത്ത അവസ്ഥ വരും. ഇനി ഏതെങ്കിലും ഒരെണ്ണം വിജയിച്ചാൽ തന്നെ ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ആ രോഗിയായി കിടക്കണ രണ്ടെണ്ണത്തിന് അതിനെങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടി ഈ വിജയിച്ച സംരംഭത്തിൽ നിന്നുള്ള ലാഭം എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ വിഷയം സെപ്പറേറ്റ് സംസാരിക്കേണ്ടതാണ്, ഞാനൊരു സൂചന തന്നതാണ്. അപ്പോൾ ആ ഒരു കളിക്ക് നിൽക്കാതിരിക്കുക, കാരണം നിങ്ങൾ പ്രയാസപ്പെടും.
അപ്പോൾ ഹെൽത്ത് ആൻഡ് വെൽനസ്, പിന്നെ അതുപോലെ കുട്ടികളുടെ പ്രൊഡക്റ്റ്, ബ്യൂട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ്, ഇതെല്ലാം തന്നെ ഡിമാൻഡുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു മേഖലയാണ് നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു മേഖലയാണ് വീട് അലങ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹോം ഡെക്കറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഡക്റ്റുകൾ. കാരണം വീട് അലങ്കരിക്കുക, വീട് പണിയുക എന്നൊക്കെ ഉള്ളത് കേരളത്തിൽ മറ്റ് സംസ്ഥാനത്തിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഹോം ഡെക്കോർ ഐറ്റം ഐറ്റത്തിനും പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സിൽ സാധ്യതകളുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ, തരക്കേടില്ലാത്ത ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തത്, ഇത് പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളത്. ഇനി സർവീസ് മേഖലയിലും സാധ്യതകളുണ്ട്. പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല, ഒരു ഫിസിക്കൽ പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല, സർവീസ് മേഖലയിൽ നമുക്ക് സാധ്യതകളുണ്ട്. ഈ സർവീസ് മേ ഓൺലൈനിലൂടെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന സർവീസുകൾ, നമുക്ക് ഓൺലൈനിലൂടെ തന്നെ കസ്റ്റമറെ കണ്ടെത്തി ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന സർവീസ് മേഖലയിലും ചാൻസ് അവസരങ്ങളുണ്ട്. ഈ സർവീസ് മേഖലക്ക് പ്രൊഡക്റ്റിനെ അപേക്ഷിച്ചുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ അയക്കേണ്ട കാര്യമില്ല, അതുപോലെ റിട്ടേണിനെ പറ്റി ഓർത്ത് കൺസേൺ ആവണ്ട, ഇങ്ങനത്തെ കുറേ ഗുണങ്ങൾ സർവീസ് മേഖലക്കുണ്ട്. പ്രൊഡക്റ്റിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെയിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. സർവീസ് നമുക്ക് കസ്റ്റമറെ കുറച്ചും കൂടി കൺവിൻസ് ചെയ്യണം, കുറച്ച് സൈക്കോളജിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. രണ്ടിനും രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ എന്ന് തോന്നുന്നത് അത് തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് സർവീസ് മേഖലയിൽ മെച്ചപ്പെട്ടിട്ടുള്ള മെച്ചപ്പെടാൻ സാധ്യതയുള്ള ഇൻഡസ്ട്രികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഓൺലൈൻ ടീച്ചിങ് നല്ല സാധ്യതയുള്ള മേഖലയാണ്. ഓൺലൈൻ ടീച്ചിങ്, ഓൺലൈനിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിവോ എന്തെങ്കിലും കഴിവോ എന്തെങ്കിലും പരിചയ സമ്പത്തോ ഉണ്ടെങ്കിൽ അത് ഓൺലൈനിലൂടെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, കോച്ചിങ് ക്ലാസ്സുകൾ, കോഴ്സുകൾ, ഇനി അതല്ലെങ്കിൽ പി ഡി എഫ് ബുക്സ്, ഇതേപോലുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ഡിജിറ്റൽ പ്രൊഡക്റ്റാക്കി മാറ്റിയിട്ട് ഓൺലൈനിലൂടെ ഈ സർവീസിനെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടാലൻറ്റ് ഉണ്ടെങ്കിൽ ഓൺലൈൻ ടീച്ചിങ് നല്ലൊരു മേഖലയാണ്. പിന്നെ അതേപോലെ തന്നെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ്, മോട്ടിവേഷൻസ്, ഇത്തരത്തിലുള്ള സംഗതികൾ, മോട്ടിവേഷൻ എല്ലാം കൊടുക്കുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽസ്, സ്റ്റുഡൻസ്, ബിസിനസ് ഓണേഴ്സ് ഇവർക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സർവീസ് ആവശ്യമായിട്ട് വരും. നമ്മൾ എന്ത് സർവീസ് പിക്ക് ചെയ്താലും അതിൻ്റേതായിട്ടുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മോഡേൺ ആയിട്ടുള്ള കണ്ടൻറ് ക്രിയേഷൻ, അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്, പിന്നെ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രഫി, ഓൺലൈനിലെ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രഫി, പ്രൊഡക്റ്റ് വീഡിയോഗ്രഫി, ഇതെല്ലാം തന്നെ സാധ്യതയുള്ള മേഖലകളാണ് ഓൺലൈൻ സർവീസിൽ. ഇനി അതുപോലെ തന്നെ ഉള്ളതാണ് branding, packaging designing, branding and package designing. ഈ ബ്രാൻഡിങ്ങിൻ്റെ കേസിൽ ഇപ്പോൾ ഒരുപാട് പേര് പുതിയ തലമുറയിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു മൊത്തത്തിൽ അതൊരു എന്താ പറയുക, ഒരു ഫാഷനായിട്ട് വരുന്നുണ്ട്, ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രാൻഡിങ് ആൻഡ് പാക്കേജ് ഡിസൈൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഡിസൈനിങ്, ഗ്രാഫിക് ഡിസൈനിങ്, അതുപോലെ തന്നെ പാക്കേജ് ഡിസൈനിങ്, ഇത്തരത്തിലുള്ള ലോഗോ ഡിസൈനിങ്, ഇതിനെല്ലാം തന്നെ സാധ്യതകളുണ്ട്. ആദ്യം പറഞ്ഞത് ഓർക്കുക, നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ ഇത് ചെയ്യണം. അതായത് കുറച്ചുകൂടി ബെറ്ററാക്കി ചെയ്യണം, നമുക്ക് തരക്കേടില്ലാത്ത ലാഭമുള്ള രീതിയിൽ. വളരെ ചീപ്പായിട്ടുള്ള ഒരു ആളായിട്ട് നിങ്ങൾ ഇരിക്കരുത്. Branding and logo designing, package designing എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരാളായിട്ട് ഇരിക്കരുത്. അപ്പം എന്താ വെച്ചാൽ നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആവും. കാരണം ഒരു ജോലിക്ക് പോകുന്ന കാശ് പോലും നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോയുടെ തുടക്കം പറഞ്ഞത്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആദ്യം കറക്റ്റാക്കണം, എന്നിട്ടായിരിക്കണം ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഓൺലൈനിൽ സർവീസായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്ന് നോക്കിയിട്ട് അത് തിരഞ്ഞെടുക്കുക. പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ഐഡിയ കിട്ടാൻ നേരത്ത് ആ അഞ്ചെണ്ണം സാധ്യതയുണ്ട്, അപ്പോൾ അഞ്ചും അങ്ങോട്ട് തുടങ്ങുക. അത് ചെയ്യരുത്, ഏതെങ്കിലും ഒന്ന് പിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു അഞ്ചോ ആറോ ഐഡിയകൾ വരുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് നിങ്ങൾക്കെല്ലാം പേപ്പറിൽ എഴുതിയിടുക. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള നമ്പർ ഇടുക. ഏറ്റവും സ്യൂട്ടബിൾ ആവണത് ഒന്ന്, അതിൻ്റെ തൊട്ട് താഴെയുള്ളത് രണ്ട്, അങ്ങനെ നമ്പർ ഇട്ടിട്ട് ബാക്കിയെല്ലാം വെട്ടിക്കളയുക. ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഫുൾ ഫോക്കസ് അതിൽ കൊടുക്കുക. കുറച്ച് കാലം അതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നീഷുകൾ. ഇതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആകുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സ്യൂട്ടബിൾ ആയിട്ടുള്ള നീഷ് തിരഞ്ഞെടുത്തതിന് ശേഷം പിന്നീട് ചെയ്യേണ്ടതാണ് ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഗ്മെൻറ്റാണ് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്കറ്റ് ചെയ്യുക. മാർക്കറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സാധനം ഉണ്ടല്ലോ, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് വാങ്ങാൻ സാധ്യതയുള്ള വിഭാഗം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള പരിപാടികൾക്കാണ് നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഈ പരിപാടി നല്ല തകൃതിയായിട്ട് തന്നെ നടക്കണം. ഇത് നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര സെയിൽ വരില്ല. വേണ്ടത്ര സെയിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനം വരില്ല. വരുമാനം വന്നില്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ കുറഞ്ഞു തുടങ്ങും. അങ്ങനെ മോട്ടിവേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകൾക്കും അത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കില്ല. പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. പുതിയതുമായിട്ടൊന്നുമായിട്ട് ചാടാനായിട്ട് തോന്നും. അങ്ങനെ പുതിയതിലേക്ക് നിങ്ങൾ ചാടിയാൽ തന്നെയും അവിടെയും ഇതേ പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യും. അപ്പോൾ ഓരോ തവണ നിങ്ങൾ ചാടുമ്പോഴും ബിസിനസ്സിൻ്റെ പ്രശ്നമാണെന്ന് തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നം ബിസിനസ്സിൻ്റെ അല്ല, നിങ്ങൾക്കുണ്ടായ പ്രശ്നം ബിസിനസ്സിൻ്റെയോ ആ പ്രത്യേക ഇൻഡസ്ട്രിയുടെയോ പ്രോബ്ലം അല്ല, മറിച്ച് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് അറിയാത്തത് കൊണ്ടാണ്. എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ എനിക്ക് വേണ്ട കസ്റ്റമറെ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ അവരെ കൊണ്ട് കൂടുതൽ എടുപ്പിക്കാം, എങ്ങനെ വിൽക്കാം, ഈ കാര്യങ്ങളെ പറ്റിയിട്ടാണ് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത്. കാരണം എന്നാലാണ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുമാനം വരുള്ളൂ. സോഷ്യൽ മീഡിയയിലൂടെ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഓൺലൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീഡിയോ മാർക്കറ്റിങ്ങിലൂടെയാണ്. എല്ലാ മെയിൻ സ്ട്രീം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾ വീഡിയോ മാർക്കറ്റിംഗ് ചെയ്യാം. ഈ വീഡിയോക്ക് ഒരു പ്രത്യേക റൂളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇന്ന പ്രൊഡക്റ്റിന്റെ ആ പ്രൊഡക്റ്റിന്റെ തന്നെ വീഡിയോ ഇടണമെന്നുള്ള റൂൾസോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട എന്തും പറയാം. നിങ്ങളുടെ ഒരു പേഴ്സണൽ ബ്രാൻഡ് സോഷ്യൽ മീഡിയയിൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടത്, ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടത്, അങ്ങനെ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന കണ്ടൻറ്റുകൾ, അതായത് മാർക്കറ്റിംഗ് മെസ്സേജിനെയാണ് നമ്മൾ കണ്ടന്റ് എന്ന് പറയുന്നത്. ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഈ കസ്റ്റമേഴ്സ്, നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സ് നിങ്ങളെ തേടി വരും, അതിൽ യാതൊരു സംശയമില്ല. കാരണം ബാക്കി പണിയെല്ലാം സോഷ്യൽ മീഡിയ ചെയ്തോളും. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. മാർക്കറ്റിങ്ങിലാണ് കാര്യം. നമ്മുടെ കയ്യിൽ എന്ത് വിൽക്കാനുണ്ടെന്ന് എന്ത് വിൽക്കാനുണ്ട് എന്നതിലല്ല കാര്യം, എത്ര കസ്റ്റമറെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും എന്നതിലാണ് കാര്യം. എന്നാലാണ് അവിടെ സെയിൽ നടക്കുകയുള്ളൂ. സെയിൽ നടക്കുന്ന രീതിയിലുള്ള മാർക്കറ്റിംഗ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. പേയ്മെൻറ്റുകളും കാര്യങ്ങളും എല്ലാം തുടക്ക സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റെഗുലറായിട്ട് യൂസ് ചെയ്യണ യു പി ഐ പേയ്മെൻറ്റ് സിസ്റ്റത്തിലൂടെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ധാരാളം സെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വരാൻ നേരത്ത് നിങ്ങൾക്ക് മ- മറ്റ് മാർഗങ്ങളെല്ലാം നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തുടക്കം തന്നെ നിങ്ങളങ്ങ് ഇറങ്ങിത്തിരിച്ച് പരീക്ഷണം നടത്താമെന്നുള്ളതാണ്. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ഓൺലൈനിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Online മാർക്കറ്റിങ്ങും സെയിൽസും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.